നമസ്കാരം. വയറ് ശരിയല്ലെങ്കിൽ ഒന്നും തന്നെ ശരിയല്ല എന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടില്ലേ? അത് ശരിയാണ് കേട്ടോ. പലപ്പോഴും തന്നെ നമുക്ക് മുടി അകാരണമായിട്ട് എടുത്തു പറഞ്ഞു, ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടുള്ളതല്ല, അല്ലാതെ തന്നെ നമുക്ക് വെറുതെ മുടി കൊഴിഞ്ഞു പോകുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് വയറ് സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങൾ എന്ന് ഉദ്ദേശിച്ചാൽ ഡൈജഷൻ ശരിയാവാത്ത രീതിയിലോ അല്ലെങ്കിൽ അൾസർ സംബന്ധമായിട്ടുള്ള മറ്റുള്ള രോഗങ്ങളോ, അങ്ങനെ അതിൻ്റെ ഒരു കാരണം അല്ലെങ്കിൽ മൂലകാരണം എന്ന് പറയുന്നത് തുടങ്ങുന്നത് ഈ വയറിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും. പലപ്പോഴും പറയാറില്ലേ, പുണ്ണ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലെ എന്താണ് വയറിന് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള ഡോക്ടേഴ്സ് ചോദിക്കുന്നത് കേട്ടിട്ടില്ലേ? അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഈ മെറ്റബോളിസം നോർമൽ അല്ലെങ്കിൽ തന്നെ നമ്മുടെ ശരീരം ഒരു നോർമലായിട്ട് ഇരിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇതിന് എന്താണ് വേണ്ടത്? പലപ്പോഴും നമ്മുടെ മുടിയുടെ ഹെൽത്ത് കുറയുന്നതും അല്ലെ അമിതമായിട്ട് കൊഴിഞ്ഞു പോകുന്നതും ഹോർമോൺ ഇഷ്യൂസ് കൊണ്ടൊക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് എങ്കിലും ഈ ഹോർമോൺ ഇഷ്യൂസ് ആണെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ആണെങ്കിലും ഒക്കെ തന്നെ ഇതിനും ഒരു വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊരു പങ്കുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത്, ഇടയ്ക്ക് എത്ര പേര് നമ്മൾ ഹെയർ പാക്കുകൾ hair care ആയിട്ടും skincare ആയിട്ടും ഒക്കെ നമുക്ക് ചെയ്യാൻ തൽപരരാണ്. പക്ഷേ എത്ര പേർക്ക് ഇതുപോലെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നോക്കി ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് വയറിളക്കുന്ന ശീലമുണ്ട്. ആർക്കും തന്നെ ഉണ്ടായിരിക്കില്ല, വളരെ ചുരുക്കം ആളുകളെ അത് ചെയ്യാറുള്ളൂ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ, ഒരുപാട് കാര്യങ്ങൾക്കുള്ള ഒരു പരിഹാര മാർഗം കൂടിയാണത്. അപ്പോൾ അതിന് ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ഡീടോക്സ് എന്നുള്ള പേരിൽ നമുക്കിതിനെ പറയാം. ഇത്തരം ഡീടോക്സ് മെത്തേഡുകൾ നമ്മുടെ ആയുർവേദം എപ്പോഴും പറയുന്നതാണ്. അത് ആയുർവേദത്തിൽ ഇതിൻ്റെ ഒരു ബ്രാഞ്ച് തന്നെയുണ്ട്, പഞ്ചകർമ്മ എന്നുള്ള ചികിത്സ. വമന, വിരേചന, വസ്തി, രക്തമോക്ഷണ, നസ്യ തുടങ്ങിയിട്ടുള്ള ഈ 5 കർമ്മങ്ങൾ നമ്മൾ ഇത്തരം ഡീടോക്സ് മെത്തേഡ് തന്നെയാണ് പറയുന്നത്. അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വിരേചന രീതിയിലല്ലെങ്കിൽ പോലും ഒരു സദ്യോ വിരേചനം നമുക്ക് വളരെ മൈൽഡായിട്ട് നമുക്ക് വീട്ടിൽ സെൽഫായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതിൽ ഒന്ന് ഞാൻ മുൻപ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് നമ്മുടെ ഡയറ്റിനെ, അതായത് ദഹിക്കാൻ ഈസിയുള്ള രീതിയിൽ നമ്മുടെ ബോഡിയെ നമ്മൾ തന്നെ സ്വയം കൊണ്ടുവരിക എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഡീടോക്സ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടും, വിസിബിൾ ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടും. അപ്പം അതിനാദ്യം ചെയ്യേണ്ടത് എളുപ്പത്തിൽ ദഹിക്കുന്ന രീതിയിലുള്ള പഴങ്ങളും പച്ചക്കറികളും നാരുകൾ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളും കൂടുതലും, അതുപോലെ തന്നെ പയറുവർഗ്ഗങ്ങൾ, ധാന്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്താം, നമുക്ക് എല്ലാം കഴിക്കാം. പക്ഷേ കൂടുതലും ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ് ഒഴിവാക്കേണ്ടത് എന്താണെന്നുള്ളത്. ഷുഗർ അടങ്ങിയിട്ടുള്ളത്, ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം എന്നുള്ളതാണ് പറയാറുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇത്തരം ഡൈജഷൻ അല്ലെങ്കിൽ ദഹനം ഈസിയാക്കുന്ന ആഹാരങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഡയറ്റിനെ കേന്ദ്രീകരിക്കാൻ പറ്റും. അതുപോലെ തന്നെ നന്നായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കാൻ മറക്കരുത് എന്നുള്ളതാണ്. ഇനി ത്രയോപസ്തംഭങ്ങളിൽ ഒന്നായിട്ടുള്ള നിദ്ര അല്ലെങ്കിൽ ഉറക്കം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇല്ലെങ്കിൽ നമുക്ക് പല ഹോർമോൺ വേരിയേഷനും വരും. അതുകൊണ്ട് ഉറക്കം മറക്കരുത്, നന്നായിട്ട് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. വിശ്രമം ബോഡിക്ക് ആവശ്യമാണ്. അത് രാത്രികാലങ്ങളിൽ എണീറ്റിരുന്ന് ജോലി ചെയ്ത് ബോഡിക്ക് തന്നെ മനസ്സിലാവാണ്ട് വരും എപ്പോഴാണ് ഉറങ്ങേണ്ടത്. ആ ഒരു ബയോളജിക്കൽ ക്ലോക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇനി ഇത് മാത്രമല്ല, നമ്മൾ ചില കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളിലേക്ക് എടുത്തത് കൊണ്ടും നമുക്ക് ഈ ഒരു ഡീടോക്സ് വളരെ എളുപ്പത്തിൽ നടക്കും. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് എണീറ്റാലുടനെ നമ്മുടെ ഒരു ബോഡിയിലെ pH ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് 2 ഗ്ലാസ് സാധാരണ വെള്ളം ഒരു ഇളം ചൂടിലൊക്കെ കുടിക്കുകയാണ് ഏറെ നല്ലത്. അങ്ങനെ കുടിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്ത് ഡീടോക്സും. അങ്ങനെ ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ തന്നെ. അപ്പം ഇനി അതല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ബെഡ് ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളത്തിലേക്ക് ഒരു 2 ടീസ്പൂൺ ത്രിഫല ചൂർണം മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്, അതിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കുടിച്ചിട്ട് കിടക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നല്ല ഉറക്കം വരാനും അതുപോലെ ഈ ഒരു മോഷൻ കറക്റ്റാക്കാനും അല്ലെങ്കിൽ വയറിളക്കാനും ഒക്കെ സഹായിക്കുന്നതാണ് നെക്സ്റ്റ് ആവണക്കെണ്ണ എന്നുള്ളത്. ആവണക്കെണ്ണ ചെയ്യുന്ന സമയത്തായാലും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. തിളപ്പിച്ച് ചൂടുള്ള പാലിലേക്ക്, അതായത് ഒരു ലൂക്ക് വോം വാട്ടർ അല്ലെങ്കിൽ ഒരു ലൂക്ക് വോം മിൽക്കാണ് ഉദ്ദേശിക്കുന്നത്, അതിലേക്ക് ഒരു 2 ടീസ്പൂണ് ഇതുപോലെ ആവണക്കെണ്ണ ചോദിച്ച് വാങ്ങിക്കാം. നമുക്ക് ഉള്ളിലേക്ക് എടുക്കാനുള്ള അത് ഷോപ്പിൽ പോയി വാങ്ങിച്ചാൽ മതി. ആ ഒരു കാസ്റ്റർ ഓയിൽ ചേർത്തിട്ട് അത് രാത്രി കുടിച്ച് കിടക്കുന്നത് നല്ലതാണ്. ഇനി രാവിലെ നമുക്ക് ഒരു ഡീടോക്സ് ഡ്രിങ്ക് ആയിട്ട് തന്നെ കഴിക്കാൻ പറ്റുന്ന ഒത്തിരി ഡ്രിങ്കുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് കൂഷ്മാണ്ഡ അല്ലെങ്കിൽ ഇളവൻ എന്ന് പറയില്ലേ, കുമ്പളം. ഇത് തന്നെ അതിൻ്റെ കുരുവും തൊലിയും ഒക്കെ കളഞ്ഞിട്ട് പീസാക്കിയിട്ട് കട്ട് ചെയ്ത് നമുക്കൊരു ജ്യൂസ് ആക്കിയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനും അതുപോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെയൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. കുടിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്കതിൻ്റെ ഒരു എഫക്റ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും ബോഡിയിൽ. അത്രയേറെ ഗുണകരമായിട്ടുള്ളതാണ്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് അല്പം ഒരു ചെറിയ പീസ്, വിരലിൻ്റെ വലുപ്പത്തിലുള്ള ഒരു പീസ് ഇഞ്ചി ചതച്ചത് അതിൻ്റെ നീരൊരു 2 ടീസ്പൂണും അതുപോലെ തന്നെ പുതിന ഇലയും കൂടെ ചേർത്തിട്ടുള്ള വെള്ളം. അതിപ്പം ചിലർ തിളപ്പിച്ച് കുടിക്കാം, അതല്ലെങ്കിൽ നമുക്ക് സാധാരണ വെള്ളത്തിൽ Nasyam, ഇതും ഒരു ഡീടോക്സ് മെത്തേഡാണ്. അതിൽ നമുക്ക് എങ്ങനെ ചെയ്യണം, ആർക്കൊക്കെ ചെയ്യണം, ഏത് രീതിയിൽ എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, ഒന്ന് കണ്ടു നോക്കുക. Nasyam ചെയ്യുന്നതും അതുപോലെ തന്നെ ഓയിൽ പുള്ളിങ് ചെയ്യുന്നതും അല്പം വായിൽ വെച്ചിട്ട് കുറച്ച് സമയം ഓയിൽ പിടിച്ചിരുത്തുന്നതൊക്കെ നമ്മുടെ വായയിൽ വരുന്ന പല പ്രശ്നങ്ങൾക്കുണ്ടല്ലോ, പല്ല്, മോണ, ഈ ഭാഗങ്ങൾക്കൊക്കെ വരുന്ന പ്രശ്നങ്ങൾക്ക്, വായ്നാറ്റം പ്രശ്നങ്ങൾക്ക്, അതുപോലെ മൊത്തത്തിലൊന്ന് ഡീടോക്സ് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു മാർഗമാണ്. ചിറ്റമൃതിൻ്റെ കഷായം ഉണ്ടാക്കി കഴിക്കുന്നതും അതുപോലെ തന്നെ നെല്ലിക്ക ജ്യൂസ് അടിച്ച് കഴിക്കുന്നതും ഒക്കെ തന്നെ ഇതുപോലെ ഒരു ഡീടോക്സ് മെത്തേഡിൽ നമുക്ക് ഉള്ളിലേക്ക് എടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. അതിന് കൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഒരു ഹെയർ സ്പ്രേ എന്നുള്ളത്. ഇത് ചെയ്യുന്നതിന് കൂടെ ഇത്തരം കാര്യങ്ങളും കൂടെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിഞ്ഞു പോയിട്ട് നെറ്റി ഭാഗമൊക്കെ കയറി വരുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പൊടിക്കൈകളാണ് ഓയിലിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതും അതുപോലെ ഹെയർ പാക്കുകൾ, ഹെയർ സീറം, ഹെയർ സ്പ്രേ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെയുള്ള ഒരു ഹെയർ സ്പ്രേ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്നത്തെ ഹെയർ സ്പ്രേ തയ്യാറാക്കുന്നതിൽ എടുത്തിട്ടുള്ളത് ഞാൻ ചെറിയ ഉള്ളി ഷാലറ്റ്സ് ആണ്. ഇതിന് പകരം നിങ്ങൾക്ക് ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി എടുത്താലും മതിയായിരിക്കും. ഇത് നന്നായിട്ട് ഒന്ന് അരച്ച് അതിൻ്റെ നീര് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്താലിനേക്കാൾ കൂടുതൽ ഇഫക്റ്റ് തോന്നിയിട്ടുള്ളത് എപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യുമ്പോഴാണ്. ഞാനിപ്പോൾ ഡിസ്റ്റിൽഡ് വാട്ടറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്മെല്ല് പ്രശ്നമുണ്ടെങ്കിൽ അതിന് പകരം റോസ് വാട്ടർ ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് അല്പം ഒരു സ്പൂണോളം ഞാൻ കാസ്റ്റർ ഓയിൽ അല്ലെങ്കിൽ ആവണക്കെണ്ണ ചേർത്തിട്ടുണ്ട്. ഇതിന് ഒരു അലോവേര ജെല്ല് ഒരു സ്പൂണും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മിക്സ് റെഡിയായി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലൊരു സ്പ്രേ ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഓരോ വകച്ചിലും എടുത്ത് അതിലൊക്കെ സ്പ്രേ ചെയ്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഇതുപോലെ ഇതിലെ സൾഫർ കണ്ടന്റൊക്കെ തന്നെ സ്കിന്ന് കൂടുതൽ ആ കൊളാജൻ കൂട്ടാനും അതുപോലെ മുടി കൊഴിഞ്ഞു പോവാതിരിക്കാനും മുടി കുഞ്ഞ് ബേബി ഹെയേഴ്സ് ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിലൊക്കെ തന്നെ വരാനും ഒക്കെ തന്നെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു മിക്സാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്, കാരണം onion juice അങ്ങനെ ചേർത്തുകൊണ്ട് ചീത്തയായി പോവാതിരിക്കാൻ. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് പറയണേ.
ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഈ സിമ്പിൾ ടിപ്സൊക്കെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നുള്ള പോലെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കാരണം മറക്കാതെ ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വളരെ നല്ല കാര്യങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മുടി കൊഴിച്ചിൽ എന്നുള്ളൊരു പ്രശ്നമല്ലേ, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരം കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം, മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.